യെരൂശലേമിൽ കർത്താവായ യേശു ക്രിസ്തു മേഘ എടുക്കപ്പെട്ടതിന് ശേഷം ശിഷ്യന്മാർക്ക് കൊടുത്തിരുന്ന വാഗ്ദത്ത പ്രകാരം, ആലോചന പ്രകാരം സെഹിയോൻ മാളിക മുറിയിൽ അവർ അഭിഷേകം പ്രാപിച്ചു. നൂറ്റി ഇരുപത് പേരെ പകർന്ന അഭിഷേക നിമിത്തമായിട്ട് യെരൂശലേമിൽ അതിശക്തമായ രീതിയിൽ സുവിശേഷത്തിന്റെ വ്യാപനം നടന്നു. വലിയ ദൈവപ്രവർത്തികൾ നടക്കുവാൻ തുടങ്ങി. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ പോകുവിൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, ലോകത്തിന്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകുവീൻ എന്നുള്ള ഗുരുവിൻ്റെ വാക്ക് അവരൊരൽപ്പം മറന്നുപോയോ എന്ന് തോന്നുമാറ് യെരൂശലേമിൽ ശിഷ്യന്മാർ ഒന്നു ചേർന്നുകൊണ്ട് ഗുരു തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷകളിൽ എല്ലാവരും വളരെ ജാഗരൂകരായിരുന്നു. അപ്രകാരം സുവിശേഷത്തിന്റെ ഉത്തമ വക്താക്കളായി അവർ യെരൂശലേമിൽ ശക്തമായ ശുശ്രൂഷകളിൽ അവർ വളരെ ശ്രേഷ്ഠമായ രീതിയിൽ കടന്നു വന്നുകൊണ്ടിരുന്നു. അവരുടെ ശുശ്രൂഷാ വേളകളിൽ, ശുശ്രൂഷ ഇടങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ അതിശക്തമേറിയ പ്രവൃത്തികൾ നടന്നു. ആയിരങ്ങൾ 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 തങ്ങളുടെ ജീവന് പോലും വില കൽപ്പിക്കാതെ യേശു ക്രിസ്തു അത് ഏൽപ്പിച്ചതാകുന്ന ആ ആത്മീയ അനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ട് സഭയുടെ ഭാഗങ്ങളാക്കി തീർന്നു. വലിയ വാർത്തകൾ വരാൻ തുടങ്ങി. അപ്പോസ്തലന്മാരാൽ ഏറിയ അത്ഭുതങ്ങൾ നടന്നു. എന്തിനേറെ പറയുന്നു, അപ്പോസ്തലന്മാർ കടന്നു പോകുന്ന വഴിയിൽ അവരുടെ നിഴലെങ്കിലും ഏറ്റാൽ സൗഖ്യമാകും എന്നുള്ള ആ വലിയ താല്പര്യത്തിൽ, ആ ബോധത്തോടുകൂടി അപ്പോസ്തലന്മാർ പോകുന്ന വഴിയരികിൽ ജനങ്ങൾ തങ്ങളുടെ രോഗികളെ അവരുടെ നിഴലേൽക്കുവാൻ തക്കവണ്ണം കൊണ്ടുകിടത്തുക പതിവായിരുന്നു. അപ്പോസ്തലന്മാരുടെ യാത്ര കടന്നു പോകുമ്പോൾ അവരുടെ നിഴലേൽക്കുന്ന രോഗികൾക്ക് സൗഖ്യമുണ്ടാകുമായിരുന്നു. ആദ്യകാലത്ത് സഭയിൽ വലിയ അത്ഭുതങ്ങൾ നടന്നു. എന്തിനേറെ പറയുന്നു, സകല ജനങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി എല്ലാം വിട്ടെറിഞ്ഞിറങ്ങുന്ന ഒരു അനുഭവം ഉണ്ടായി. നാം ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ, സഭയുടെ അത് ഏറ്റവും സുവർണ അവസരമായിരുന്നു ഒന്നാം നൂറ്റാണ്ടിൽ ആ ഒരു കാലഘട്ടം സഭയുടെ സുവർണ അവസരമായിരുന്നു. വളരെ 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 ജനം സഭയിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരുന്നു. എന്തിനേറെ പറയുന്നു, വന്നു ചേരുന്നവർ തങ്ങൾക്കുള്ള വസ്തുവകകളെല്ലാം വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വയ്ക്കുന്നു. അവർക്ക് സ്വത്തുവകകളോട് താല്പര്യമില്ല. തങ്ങളുടെ വീടിനോടോ വസ്തുവിനോടോ തങ്ങൾക്കുള്ളതാകുന്ന യാതൊരു സാമ്പത്തികമാകുന്ന ആ നേട്ടങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. അവർക്ക് യഹോവയായ ദൈവത്തിൻ്റെയും പുത്രനാകുന്ന ക്രിസ്തുവിൻ്റെയും ആത്മീയ സന്തോഷം പങ്കിട്ട് അതിൻ്റെ സന്തോഷത്തിലൂടെ ജീവിക്കുക, അതിലൂടെ സന്തോഷം അനുഭവിക്കുക, അത് മറ്റൊരാളിലേക്ക് പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു സഭയുടെ ആദ്യകാല അനുഭവങ്ങൾ.
ജനങ്ങളെല്ലാം വന്നു ചേർന്നുകൊണ്ടിരുന്നു. വലിയ അത്ഭുതങ്ങൾ നടന്നു. തങ്ങൾക്കുള്ള വസ്തുവകകൾക്ക് ചപ്പന്നും ചവറന്നും വേണ്ടി അത് വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ട് വയ്ക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടം. എനിക്ക് ആ കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ആ കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. ഞാനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ ആ ഒരു കാലഘട്ടം ഇനിയും വരുമോ? ആ ഒരു കാലഘട്ടത്തിലേക്ക് ദൈവമേ നീ സഭയെ കൊണ്ടുപോകുമോ? തങ്ങൾക്കുള്ള വസ്തുവകകൾ, തങ്ങൾക്കുള്ള സ്വത്തുക്കളെല്ലാം വിറ്റ് സകല മനുഷ്യർക്കും തുല്യ അവകാശം എന്ന നിലയിൽ ചിന്തിച്ചുകൊണ്ട് കുബേരനെന്നോ കുചേലനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ അവർണനെന്നോ സവർണനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ വിദ്യാഭ്യാസം ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ബലഹീനനെന്നോ ബലവാനെന്നോ ബോധമില്ലാതെ സഭാജനങ്ങളെല്ലാം ഒന്നു ചേർന്ന് തങ്ങൾക്കുള്ളത് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നൊരു അനുഭവം. തങ്ങളുടെ സ്വത്തുവകകൾ മറ്റൊരാൾക്ക് വേണ്ടി വീതിക്കുവാൻ തക്കവണ്ണം അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവരുന്ന ഒരു സുവർണ അവസരം. എത്ര മനോഹരമാണ്, എത്ര സന്തോഷമാണ്. അവിടെ വലിപ്പച്ചെറുപ്പമില്ല. സഭ ഇങ്ങനെ വളരെ അനുഗ്രഹമായി പോയിക്കൊണ്ടിരിക്കുന്നു.